പ്രളയക്കെടുതിയിൽ തകർന്ന വീട് നിർമ്മിക്കാൻ നാട് ഒരുമിക്കുന്നു. മട്ടന്നൂർ നഗരസഭയിലെ കയനി വാർഡിലെ രാധാകൃഷ്ണൻ കുടുംബത്തിനുമാണ് വീടൊരുക്കുന്നത്. ഇതിനായി കയനി യു പി സ്കൂളിൽ ജനകീയ കമ്മിറ്റി രൂപീകരിച്ചു.
നമ്മുടെ ഈ മെരുവമ്പായി പാലം എന്ന് പറയുന്നത് പണ്ടത്തെ പാലമല്ല. ചിലർ അവിടെ വെള്ളം പൊങ്ങിയപ്പോൾ പ്രായമുള്ള ചിലർ പറഞ്ഞു ഒരു അറുപതുകളിൽ അങ്ങനെ ഒരു അറുപത്തിനാലിലോ മറ്റോ ഒരു വെള്ളം കയറിയ അനുഭവമുണ്ട്. പക്ഷെ അന്ന് പാലം താഴെയാണ്, ചെറിയ പാലമാണ്. പക്ഷെ ഇപ്പൊ പാലമൊക്കെ ഉയർത്തി നിർമ്മിച്ചിട്ട് വർഷങ്ങളായി. അതിനുശേഷം ഇത്ര വലിയ വെള്ളം പാലത്തിന്റെ മേലെ വെള്ളം കയറുക എന്നത് സംഭവിച്ചതല്ല. പക്ഷേ മലയിൽ ഉരുൾപൊട്ടിയതിന്റെ ഭാഗമായി വളരെ പെട്ടെന്ന് വെള്ളം കുതിച്ചൊഴുകിയെത്തി അവിടെ കര കരയിലുള്ള വീടുകളെല്ലാം നശിച്ചു പോകുന്ന അവസ്ഥയുണ്ടായത്. അപ്പൊ ഇവിടെ അഞ്ച് വീടുകൾ പൂർണ്ണമായും തകർന്നുപോയി. ചില വീടുകളിൽ വെള്ളം കയറി വീട്ടു സാധനങ്ങളെല്ലാം, ഗ്യാസ് സ്റ്റൗവും അതുപോലെ തന്നെ ടി വിയും ഫ്രിഡ്ജുള്ളവരുടെ വീട്ടിലെ ഫ്രിഡ്ജൊക്കെ മറിഞ്ഞ് വീണ് പോയിട്ട് അതെല്ലാം കേടുപാടായിട്ടുള്ള അനുഭവമൊക്കെ ഉണ്ട്. ഉടുക്കാൻ വസ്ത്രമില്ലാത്ത അവസ്ഥയായിരുന്നു അതിന്റെ പിറ്റേന്നും അടുത്ത ദിവസങ്ങളിലും വെള്ളം കയറിയ പ്രദേശങ്ങളിലേക്ക് പോകുമ്പോൾ. രണ്ടു ദിവസം കഴിഞ്ഞിട്ട് ഞാൻ പല പഞ്ചായത്തുകളിലൂടെയും ചെന്നപ്പോൾ വല്ലാത്ത സങ്കടമുള്ള കാഴ്ചയാണ്. കിടക്കയൊക്കെ മുറ്റത്ത് കൊണ്ടുവന്നിട്ട് ഇങ്ങനെ നനഞ്ഞ കിടക്ക കൂടി ചളിയാണ്, ചളി കയറിയത് കൊണ്ട് അതൊന്നും കഴുകിയിട്ടെടുക്കാനും പറ്റുന്നില്ല. അപ്പോൾ ഇത്രയൊരു വലിയ പ്രശ്നം ഇവിടെ ഉണ്ട് എന്നുള്ളത് മാധ്യമങ്ങളിലൊന്നും വലിയ രീതിയിൽ വന്നില്ല. കാരണം എല്ലാ മാധ്യമങ്ങളിലും വയനാടായിരുന്നു വാർത്ത. നമ്മളതിൽ കുറ്റം പറയാൻ പറ്റൂല. പക്ഷേ ഇവിടെ ഇത്രയും വലിയ വെള്ളപ്പൊക്കം ഉണ്ടായി എന്നുള്ളത് പ്രാദേശിക മാധ്യമങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ ഒരു ഭീകരത പുറം ലോകത്ത് അങ്ങനെ വന്നിട്ടില്ല എന്നുള്ളതും വസ്തുതയാണ്.
അതിതീവ്ര മഴയെ തുടർന്ന് കണ്ണവം ഭാഗത്തുണ്ടായ ഉരുൾപൊട്ടലിൽ അഞ്ചരക്കണ്ടി പുഴയിൽ വെള്ളം കയറിയതിനെ തുടർന്നാണ് കയനി മേഖലയിൽ വെള്ളം കയറിയത്. ഇതേ തുടർന്നാണ് കയനി വാർഡിൽ രാധാകൃഷ്ണന്റെയും കുടുംബത്തിന്റെയും സമ്പാദ്യമായ വീട് മഴയിൽ പൂർണ്ണമായും തകർന്നു വീണത്. സാമ്പത്തിക പ്രയാസം അനുഭവിക്കുന്ന കുടുംബത്തെ സംബന്ധിച്ച് പുതിയ വീടെന്നത് വലിയ സ്വപ്നം മാത്രമായി തുടരും. അങ്ങനെയാണ് നഗരസഭയുടെ നേതൃത്വത്തിൽ ജനകീയ കമ്മിറ്റി ചേർന്ന് വീട് നിർമ്മിക്കാൻ തീരുമാനിച്ചത്. പ്രദേശത്തെ ജനങ്ങൾ ജാതിമത രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ ഇതിനായി ഒരുമിച്ചു. K K Shailaja M L A യോഗം ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ചെയർമാൻ എൻ ഷാജിത്ത് അധ്യക്ഷനായി. വൈസ് ചെയർപേഴ്സൺ ഒ പ്രീത, കൗൺസിലർമാരായ എം രഞ്ജിത്ത്, പി ശ്രീനാഥ്, മിനി രാമകൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു. ഇത്തരത്തിലുള്ള രണ്ടാമത്തെ ജനകീയ കമ്മിറ്റിയാണ് നഗരസഭ രൂപീകരിക്കുന്നത്. Gramika news, മട്ടന്നൂർ.